Hello, welcome back to my YouTube channel. അപ്പം നിങ്ങൾ തംബ്നെയിലും ക്യാപ്ഷനും കണ്ട പോലെ ഒരു നോമ്പ് തുറയാണ് നമ്മൾ കാണാൻ പോകുന്നത്.
അവറുകൾ, അതോടൊപ്പം തന്നെ ഇവിടെ പ്രശസ്തരായിട്ടുള്ള യൂട്യൂബേഴ്സ്, ധാരാളം യൂട്യൂബേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മുടെ കരുനാഗപ്പള്ളിയിലെ അൽമ ഗ്രൂപ്പ്സിന്റെ ഇഫ്താർ സംഗമമായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോസ് നിങ്ങൾ കാണുന്നത്.
അദ്ദേഹത്തിന്റെ ഗർഭിണിയായിരുന്ന ഭാര്യയെ നാട്ടിലാക്കിയാണ് അദ്ദേഹം ഗൾഫിലേക്ക് എത്തപ്പെടുന്നത്. എന്നാൽ അവിടെ എത്തുമ്പോൾ അദ്ദേഹത്തെ കാത്തിരുന്നത് മൊത്തം വിഷമങ്ങളായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം.
അപ്പോൾ ഈ ഒരു മാനവ സൗഹൃദ ഇഫ്താർ സംഗമത്തിന്റെ മെയിൻ ഗസ്റ്റ് നമ്മളുടെ നജീബായിരുന്നു. aadujeevitham ത്തിന്റെ കഥാനായകനായിട്ടുള്ള നജീബായിരുന്നു മെയിൻ ഗസ്റ്റ്. പിന്നീട് ഇഫ്താർ സന്ദേശം പങ്കുവെക്കാൻ വേണ്ടിയിട്ട് കരുനാഗപ്പള്ളി ടൗൺ ജുമാ മസ്ജിദിന്റെ ഇമാമായിട്ടുള്ള ഷാഹിദ് കാസിമിയും പിന്നെ ഫാദർ മനോജ് കോശിയും ഉണ്ടായിരുന്നു.
കിട്ടിയിട്ടുള്ള സൗഭാഗ്യങ്ങളിൽ മറ്റുള്ളവരെ കൂടി പങ്കെടുപ്പിക്കുമ്പോഴാണ് ആ പരീക്ഷണത്തിൽ നമ്മൾ വിജയിക്കുന്നവരാകുന്നത്. അങ്ങനെ മറ്റുള്ളവർക്ക് കൂടി പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ സമ്പത്തുകളെ വകവെച്ചു കൊടുക്കുമ്പോൾ, നമുക്ക് കിട്ടിയിട്ടുള്ള സൗഭാഗ്യങ്ങളെ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുമ്പോൾ നമ്മുടെ ആത്മാവ് പരിശുദ്ധിയിലേക്ക് എത്തും.
പിന്നെ സാധാരണ പ്രസംഗങ്ങളെ കൂട്ട് അത്രയ്ക്ക് ബോറടിപ്പിക്കലൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും നല്ല നല്ല സന്ദേശങ്ങളാണ് പറഞ്ഞത്.
എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ ആറ്റക്കിളിയുടെ നോക്കും പറച്ചിലും പുഞ്ചിരിയും കൊച്ചു നുണക്കുഴിയും ആ ഇഷ്കിന്റെ ദിക്കുവിളക്കിൽ വെളിച്ചമാണുള്ളിന്നിരുട്ടറയിൽ. ആ കണ്ണിന്റെ തുമ്പത്തെ തുള്ളിയാണെന്നുടെ കൽബിൻ മറുപറമ്പിൽ. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.
പിന്നെ അടിപൊളി പാട്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ സിനിമ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. ഞാൻ എന്തായാലും കാണാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. പിന്നെ അടിപൊളി പാട്ടായിരുന്നു, ഒരു രക്ഷയില്ലാത്തൊരു പാട്ടായിരുന്നു.
ഉള്ളിലൊരാളുടെ കണ്ണുനീർ വീണ പോ.
എല്ലാ ഭാരവാഹികൾക്കും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഞാനൊരു പ്രാസംഗികനൊന്നുമല്ല. പിന്നെ ഞാൻ മരുഭൂമിയിൽ അനുഭവിച്ചതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞിട്ട് ഞാൻ നിർത്തുന്നു. ഞാൻ നമ്മുടെ നാട്ടിൽ നിന്നും പോകുമ്പോൾ പല പല ഉദ്ദേശങ്ങളോടുകൂടിയാണ് ഞാൻ നാട്ടിൽ പോകുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാരൊക്കെ ഗൾഫിൽ പോയി ഒരുപാട് നല്ല വീട് വെക്കുന്നു, വസ്തുക്കൾ മേടിക്കുന്നു, അങ്ങനെയൊക്കെയുള്ളൊരാഗ്രഹത്തോട് ഞാൻ 5 സെൻറ്റ് സ്ഥലമുള്ളത് വിറ്റിട്ടാണ് ആദ്യമായിട്ട് ഞാൻ ഈ ഗൾഫിലേക്ക് പോകുന്നത്.
അങ്ങനെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ അവിടുന്ന് ബോംബെയിൽ നിന്ന് റിയാദ് എയർപോർട്ടിൽ ഇറങ്ങി. പക്ഷേ എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വരാൻ വന്നവർ ഇച്ചിരി താമസിച്ചു പോയി. അപ്പോഴേക്കും ഒരറബി എന്നെ വന്ന് വിളിച്ചു. ഞാൻ എൻ്റെ ആ അന്നത്തെ ആ നിഷ്കളങ്കതയ്ക്ക് ഞാൻ എൻ്റെ പാസ്പോർട്ട് കൈ കൊടുത്തു. നീ എൻ്റെ ആമിലാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി. വിളിച്ചുകൊണ്ട് പോയി കുറച്ച് ഓടുന്തോറും മരുഭൂമി കൂടെ തന്നെയാണ് ഈ വണ്ടി ഓടുന്നത്. അപ്പോഴും ഞാൻ ആലോചിക്കുന്നുണ്ട്, ഈ സൗദി അറേബ്യയിൽ വന്ന ആൾക്കാരെല്ലാം ഇത് എവിടെയാണ്? ഒരു ബിൽഡിങ് കാണുന്നില്ല, ഒരു മനുഷ്യരെ കാണുന്നില്ല, ആരെയും കാണുന്നില്ല, വെറും മരുഭൂമി കൂടെ ഓടുവാണ് ഇവിടെ. അങ്ങനെ കുറച്ച് ഓടി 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 ചെല്ലും തോറും മരുഭൂമി കൂടെ തന്നെ വണ്ടി പോവുകയാണ്. ഒരാളിനെയോ ഒരു ഒന്നും കാണുന്നില്ല. അപ്പോഴേ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പതറാൻ തുടങ്ങി. കാരണം ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് വന്നവരൊക്കെ ഇത് എങ്ങോട്ടാണ് പോയേക്കുന്നത് എന്നുള്ള ചിന്ത മനസ്സിൽ വരാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഞാൻ ആലോചിച്ചു, പണ്ടൊക്കെ ആൾക്കാർ ഇതുപോലെ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ ഇതുപോലെ ആട് മേയ്ക്കാൻ പോയ ആൾക്കാരൊക്കെ കാണാതെ വന്നിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ഒന്നുകൂടെ ടെൻഷനായിട്ട് പോകും തോറും ഒരു 2 മണിക്കൂറിന് മെല്ലെങ്കിലും ഓടിക്കാണും. ഒരു സന്ധ്യയ്ക്കാണ് ഈ വണ്ടി പോകുന്നത്. ഇനി നേരെ വിരട്ടി കഴിഞ്ഞാണ് അവിടെ എത്തുന്നത്. അങ്ങനെ പോയി ഞാൻ പിന്നെ ഇപ്പോൾ ചെല്ലും തോറും ഈ മരുഭൂമി കൂടെ തന്നെ വണ്ടി പോവുകയാണ്. അങ്ങനെ 2-2.5 മണിക്കൂറെങ്കിലും ഓടി കാണുമായിരിക്കും. അങ്ങനെ ചെല്ലുമ്പോഴാണ് കാണുന്നത് 100-700 ആടും ഒരു 10-24 ഒട്ടകവും കൂടി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം തന്നെ എൻ്റെ ആ സമനില തെറ്റിപ്പോയി. കാരണം നമ്മളും അകപ്പെട്ട് പോയി, നമ്മുടെ പാസ്പോർട്ടും പുള്ളിയുടെ കയ്യിലായിപ്പോയി. ഇനി ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റത്തില്ലെന്നുള്ള ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. അന്നേരം പിന്നെ എൻ്റെ മനസ്സിലുണ്ട്, 2-3 ദിവസം അങ്ങനെ കഴിഞ്ഞ് പിന്നെ ഇവിടുന്ന് പോകുമ്പോഴെങ്കിലും ചാടിപ്പോകാമെന്നുള്ളൊരു വിചാരം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചെല്ലുന്നത് ഒരു ഭീകരരൂപിയെപ്പോലൊരു മനുഷ്യൻ്റെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അത് ഏത് രാജ്യക്കാരനാണെന്ന് എനിക്കറിയില്ല. ഞാൻ രാത്രിയല്ല ചെന്നത്, പക്ഷേ എൻ്റെ അടുത്തൊന്നും സംസാരിച്ചിട്ടുമില്ല. അവൻ ആ വെളിക്കാനൊരു കട്ടിൽ കിടപ്പുണ്ട്, അതിനകത്ത് കിടക്കുന്നു. മൊത്തം ഒരു വികൃത രൂപയായി. പിറ്റേന്ന് ഞാനും കരഞ്ഞ അന്നേരം വന്ന് ഞാൻ കരച്ചിലാണ്. കരഞ്ഞ് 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 ഞാൻ എൻ്റെ അള്ളാഹുവിനെ മറ്റുള്ള എല്ലാവരെയും ഞാൻ വിളിക്കുവാണ്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ ഈ ശിക്ഷയിലേക്ക് കൊണ്ടുവന്നതെന്ന് ചോദിച്ച്. അങ്ങനെ എന്ത് പറയാനാണ്, ഞാൻ എൻ്റെ എല്ലാം നമ്മൾ സഹിച്ചല്ലേ പറ്റത്തുള്ളൂ. ഒരു സുഖവും ദുഃഖവും നമുക്ക് വരും. എന്നെ കൊണ്ടുപിടുത്തിട്ട് എന്നെ 1.5 ദിവസം ഞാൻ ഓടിയാണ് റോഡ് കാണുന്നത്. ആ റോഡ് വരെ അയാൾ എൻ്റെ കൂടെ വന്നു. വന്നിട്ട് എൻ്റെ കയ്യിൽ 5 ദിനാറ് തന്നിട്ട് പറഞ്ഞ്, ഇനി നീ എങ്ങോട്ടെങ്കിലും പോയിക്കോ, റിയാദ് ബത്തേന്ന് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. എനിക്ക് റിയാദ് ബത്തേന്ന് ഒന്നും അറിയത്തില്ലല്ലോ, അവിടത്തെക്കുറിച്ച് ഒരു വിവരവും അറിയത്തില്ല. റിയാദ് ബത്തേന്ന് പറയാൻ പറഞ്ഞു. ഞാനപ്പോഴ് ഈ 5 ദിനാറ് മേടിച്ചിട്ട് പുള്ളി അന്നേരം അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഇനി ഏതെങ്കിലും വണ്ടിക്ക് കൈ കാണിച്ച് അങ്ങനെ അങ്ങ് പോകാൻ പറഞ്ഞു. ഏതായാലും ഞാൻ വേറെ ആടിൻ്റെ ഒരു മുഷിഞ്ഞ ഇതെല്ലാമായിട്ട് നിൽക്കുമല്ലേ. ഈ എൻ്റെ പഴയ
അങ്ങനെ നജീബിക്കാരുടെ ജീവിതാനുഭവങ്ങളെല്ലാം പറഞ്ഞ ശേഷം എല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു. കാരണം നോമ്പ് തുറക്കാനുള്ള സമയം അടുത്തായിരുന്നു. എന്തോ 6:30-ക്ക് എന്തോ ആയിരുന്നു നോമ്പ് തുറക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് സമയം പോയത് കാരണം എല്ലാവരും ഷടപടേ ഷടപടേന്ന് പ്രസംഗങ്ങളെല്ലാം കഴിഞ്ഞു. Then food കഴിക്കാൻ പോയായിരുന്നു എല്ലാവരും. അപ്പോൾ നമുക്കവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പത്തിരി, ബീഫ് കറി അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കഞ്ഞി ഉണ്ടായിരുന്നു. ആ ഒരു പ്രത്യേകതരം കഞ്ഞിയായിരുന്നു. നമ്മൾ സാധാ കഴിക്കുന്ന നോമ്പ് കഞ്ഞി അല്ലായിരുന്നു, ഇതൊരു പ്രത്യേക തരിക്കഞ്ഞി അങ്ങനെ എന്തോ ആണ് അവിടെ പറഞ്ഞിരുന്നത്. അപ്പം അതൊക്കെ നമ്മൾ കഴിച്ചു. പിന്നെ കുറേ വീഡിയോസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ് കേട്ടില്ലേ കുറേ യൂട്യൂബേഴ്സ് ഉണ്ടെന്ന്. സത്യമായിരുന്നു, കുറേ യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു. തിങ്ങി നിറഞ്ഞ യൂട്യൂബേഴ്സ് ആയിരുന്നു. അപ്പം എനിക്ക് അങ്ങനൊരു കോൺഫിഡൻസ് ഒന്നും ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ആ ഒരു ഫ്രണ്ടിൽ പോകുന്ന വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും കോൺഫിഡൻസ് എനിക്കില്ല. അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചു. പിന്നെ അവരൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാണ് സ്ക്വാഷും പിന്നെ കഞ്ഞിയും. അപ്പം അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പോവുകയാണ് ഗൈസ്. അപ്പം നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.